wayanad ഭാഗത്ത് അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല വ്യൂ പോയിന്റുള്ള വരുമാനം ലഭിക്കുന്ന അടിപൊളി റിസോർട്ട് സൈറ്റ് വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വയനാട് ജില്ലയിലെ വൈത്തിരി ബാണാസുരൻ ഡാമിൻ്റെ അടുത്ത് 5 ഏക്കർ സ്ഥലം, 5 ഏക്കർ സ്ഥലം. ഇതിൻ്റെ അടുത്തൊക്കെ നല്ല അടിപൊളി റിസോർട്ടുകളുണ്ട്. ഒരു ദിവസം പോലും ഒഴിവില്ലാത്ത ഏരിയയാണ്. സെട്ടുപ്പടി എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് എല്ലാ സൗകര്യങ്ങളുള്ള വെള്ളം ലഭിക്കും, വഴിയുണ്ട്, കരണ്ടുണ്ട്, വരുമാനം ലഭിക്കുന്ന തേയിലത്തോട്ടമുണ്ട്, അതേപോലെ തന്നെ പിന്നെ കാപ്പിത്തോട്ടമുണ്ട്, നല്ല വരുമാനം ലഭിക്കുന്ന കാപ്പിത്തോട്ടമുണ്ട്. പിന്നെ ഒരു ചെറിയ കൊച്ചു വീട്, അത് ഓടായിരുന്നു, ഇപ്പോൾ പിന്നെ ഉപയോഗശൂന്യമായതിനാൽ മുകളിലൊക്കെ ടാർപ്പായ വിരിച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങനത്തെ ഒരു വീടുമുണ്ട്. ഇതിന് ചെറിയ വിലക്കാണ് കേട്ടോ ഈ ഇത് പറയണത്. ചോദ്യം തന്നെ 40,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അത് 35,000 രൂപക്ക് നമുക്ക് കിട്ടും. നമുക്ക് അന്വേഷിച്ചാൽ അറിയാം. ഇതേപോലെ റിസോർട്ട് സൈറ്റ് അവിടെ നല്ല വിലയാണ്. 1,80,000 മുതൽ 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ കൊടുക്കേണ്ടി വരും. ഇത് വെറും 40,000 രൂപ ചോദ്യമാണെങ്കിൽ 35,000 രൂപക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. 5 ഏക്കർ നല്ല വ്യൂ ഉള്ള എല്ലാവിധ സൗകര്യങ്ങളുള്ള വെള്ളം, വഴി, കരണ്ട് അങ്ങനെയുള്ള സൗകര്യങ്ങളുള്ള തൊട്ടടുത്തൊക്കെ വലിയ വലിയ റിസോർട്ടുകളുള്ള അടിപൊളി സൈറ്റ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.